പാലക്കാട്ടെ കല്ലടിക്കോടിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ബൈക്ക് യാത്രികന് പരിക്ക്. മൂന്നേക്കർ സ്വദേശി ബിനുവിനാണ് പരിക്കേറ്റത്. ബൈക്കിൽ സഞ്ചരിച്ച ബിനുവിനെ കാട്ടുപന്നി ആക്രമിക്കുകയായിരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ അജിത് ബാബു ചേരുന്നു. അജിത്ത്, Palakkad ഈ കാട്ടാനയുടെ ശല്യവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നേരത്തെ പങ്കുവച്ചതെങ്കിൽ ഇപ്പോൾ കാട്ടുപന്നിയുടെ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഇയാളുടെ പരിക്ക് ഗുരുതരമാണോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി പത്മ, കാലിന്റെ പത്തിക്ക് മാത്രമാണ് ഇത്തരത്തിൽ പരിക്കേറ്റത്. അതുകൊണ്ട് നിലവിലിപ്പോൾ ആരോഗ്യ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. രാവിലെ ഏഴ് മണിയോടെയായിരുന്നു മൂന്നേക്കർ ആനക്കല്ല് കോരയ്ക്ക് സമീപത്ത് വെച്ച് അപകടമുണ്ടായത്. ഈ കാട്ടുപന്നി ബൈക്കിൽ പോകുമ്പോൾ ഓടി അടുക്കുകയും കുത്തുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഏതാണെങ്കിലും ഈ നാട്ടിലൊക്കെ അത് അവിടെ പ്രതിഷേധം ഉണ്ടായിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള എതിരഭിപ്രായങ്ങളൊക്കെ ഉയരുന്നുണ്ട്. കാരണം ഇത് പരിഹരിക്കാൻ, ഈ പ്രശ്നം പരിഹരിക്കാൻ അധികാരികൾ വേണ്ട നിലയ്ക്ക് ഇടപെടുന്നില്ല എന്നുള്ളതാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്. ഏതാണെങ്കിലും ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. നേരത്തെ ലക്ഷ്മിപത്മ സൂചിപ്പിച്ചതുപോലെ തന്നെ Palakkad നിന്ന് അട്ടപ്പാടിയിലെയും അതുപോലെ നെല്ലിയാമ്പതിയിലെയും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ആന ഇറങ്ങിയ വാർത്ത തരുന്നതിനോടൊപ്പം തന്നെ കാട്ടുപന്നിയുടെ വാർത്ത കൂടി തരേണ്ടി വരുന്നുണ്ട്. അതുപോലെ അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഈ മേഖലയിലുള്ള ജനങ്ങളുടെ ജീവിതം എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
വന്യജീവി ആക്രമണങ്ങൾ അവിടെ തുടർക്കഥയാവുകയാണ്. അജിത് ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത് Palakkad നിന്ന്.